ആറുവരിപ്പാത എന്ന ബൃഹത് പദ്ധതിക്ക് ഭൂമി വിട്ടുകൊടുത്ത ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ സ്വന്തമായ ഒരു വീട് നിർമ്മിക്കാൻ കഴിയാതെ തീരാ ദുരിതത്തിലാണ്. കെട്ടിപ്പൊക്കിയ ആറുവരിപ്പാതയ്ക്ക് താഴെ അപകടം നിറഞ്ഞ ദുരന്ത ഭൂമിയിലാണ് ഈ കൊച്ചു കുടുംബം കഴിയുന്നത്. നമുക്ക് നോക്കാം അവരുടെ വേദന നിറഞ്ഞ ജീവിതം.
ആറുവരി പാത എന്ന സ്വപ്ന പദ്ധതിക്കായി സ്വന്തം വീട്ടിലേക്കുള്ള നടവഴി പോലും വിട്ടുകൊടുത്ത ഗൃഹനാഥൻ ഇപ്പോൾ സ്വന്തമായൊരു വീട് നിർമ്മിക്കാൻ പോലും കഴിയാതെ തീരാ ദുരിതത്തിലാണ്. malappuram എടരിക്കോട് ചെറുശോല സ്വദേശി ഇല്ലിക്കൽ അബ്ദുൾ മജീദും കുടുംബവുമാണ് വീടിനായി നിർമ്മിച്ച അടിത്തറയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്നത്. ആറുവരിപ്പാത കടന്നുപോകുന്ന Kottakkal ബൈപ്പാസിലെ ഡ്രെയിനേജ് സംവിധാനമാണ് കുടുംബത്തിന് തിരിച്ചടിയായത്. വീടിനോട് ചേർന്ന് ഏറെ ഉയരത്തിലാണ് പാത. മഴ പെയ്യുന്നതോടെ ഗുരുതരമായ മണ്ണൊലിപ്പും പാതയിൽ നിന്നുള്ള മലിനജലവും വീടുമുറ്റത്തേക്ക് കിണറുകളിലേക്കും ഒഴുകിയെത്തും. വീട്ടിലേക്കുണ്ടായിരുന്ന വഴി പൂർണ്ണമായും തടസ്സപ്പെട്ടതോടെ വീട് നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ എത്തിക്കാനോ ആശുപത്രിയിലേക്ക് അടക്കമുള്ള അടിയന്തര ആവശ്യങ്ങൾക്ക് പോകാനോ കഴിയാത്ത സ്ഥിതിയാണ്. പാതയ്ക്ക് താഴെ സർവീസ് റോഡ് ഉണ്ടാകുമെന്നായിരുന്നു അധികൃതർ നൽകിയ ഉറപ്പ്. ഇതിനായി ഇദ്ദേഹം കുറച്ച് ഭൂമി വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റെടുത്ത സ്ഥലത്ത് നിർമ്മിച്ച ഡ്രെയിനേജ് സംവിധാനമാണ് കുടുംബം നേരിടുന്ന പ്രധാന ഭീഷണി. മഴയ്ക്ക് പിന്നാലെ മറുവശത്തു നിന്നും പാതയിൽ നിന്നുമുള്ള വെള്ളം താഴേക്ക് കുതിച്ചെത്തുകയാണ്. വീടിനായി കെട്ടിപ്പൊക്കിയ അടിത്തറയ്ക്കടിയിലൂടെ തറവാടിന്റെ മുറ്റത്തേക്കാണ് വെള്ളം കിനിഞ്ഞിറങ്ങുന്നത്. പാതയ്ക്കായുള്ള ഭൂമിയെടുപ്പിനും മറ്റും മുൻനിരയിലുണ്ടായിരുന്ന ആളാണ് മജീദ്. എന്നാൽ നിർമ്മാണം തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തന്റെ പരാതിക്ക് പരിഹാരമില്ല എന്നാണ് മജീദ് പറയുന്നത്.
സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ വന്നു. വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഈ റോഡ് വരണം എന്നാഗ്രഹിച്ചാണ്. അന്ന് ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് നല്ല വയ്യ്, നിങ്ങളെ സൈഡും കാര്യങ്ങളൊക്കെ നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളായി നിങ്ങളുടെ സ്വത്തിനൊക്കെ മൂല്യം കൂടും എന്ന് പറഞ്ഞിട്ടാണ് ഡെപ്യൂട്ടി കളക്ടർ അന്ന് നമ്മളോട് സംസാരിച്ചത്. ഇത് കഴിഞ്ഞ് സ്ഥലമെടുപ്പ് മാറ്റി എനിക്ക് ആറ് പോയിന്റ് സ്ഥലം പോയിട്ടുള്ളൂ, അറുപതിനായിരം റുപ്യാണ് കിട്ടിയിട്ടുള്ളത്. ഒരു വികസനം നടക്കല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ അതിനെ അനുകൂലിക്കുന്നു. ഇത് കഴിഞ്ഞ് രണ്ടര വർഷമായി ഇപ്പം എൻ്റെ വീട്ടിൽ ഒരാൾക്കും വരാൻ വയ്യ, കുടുംബത്തിനും വരാൻ വയ്യ, ആർക്കും വരാൻ വയ്യ. എൻ്റെ മരുമകൾ ഇപ്പോൾ പ്രസവത്തിന് ഇപ്പം ഇന്ന് ആശുപത്രിയിൽ ഇന്നലെ വൈകുന്നേരം കൊണ്ട് അഡ്മിറ്റ് ചെയ്താണ്. പോകാൻ വയ്യില്ലേറ്റ് ഞങ്ങൾ അപ്പുറത്ത് കൂടി ചാടി കടന്നിട്ടാണ് കൊണ്ടുപോയത്. നമ്മൾ കലക്ടർക്ക് പരാതി കൊടുത്തു, അവര് നടപടി എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു. റിയാസിന്റെ ഓഫീസിൽ വിളിച്ചപ്പോൾ അവര് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും, കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കി തരാ എന്ന് പറഞ്ഞു. ഇതുവരെ ഒരു നടപടി ഉണ്ടായി. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മുഴുവൻ നമ്മൾ പോയി കണ്ടു, ഇവരാരും മെയിൻ ചെയ്യുന്നില്ല. വീടിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആറ് മാസത്തിന്റെ അടുത്തായി നമ്മൾ തറയിട്ടിട്ട് ഇരിക്കുകയാണ്. ആ വീട് പണി പൂർത്തിയാക്കാനോ അതിലേക്ക് ഒരു സാധനം കൊണ്ടുവരാനോ ഇപ്പോൾ കഴിയാത്ത കണ്ടീഷനാണ്. ഹൈവേ ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ ഹൈവേ ഉദ്യോഗസ്ഥർ വന്നിട്ട് പറയുന്നത് നിങ്ങൾ ഇത്രയും സ്ഥലങ്ങൾ സൈഡ് കരിങ്കല്ലേറ്റ് കെട്ടിക്കാളി എന്നാണ് പറയുന്നത്. വീട് പണി ഇനിയിപ്പോൾ ഇത് എന്തെങ്കിലും ആവാതെ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എനിക്ക് നാല് മക്കളാണ്, നാല് മക്കൾ കിടന്നുറങ്ങാൻ ഒരു റൂമിലാണ് മൂന്ന് മക്കൾ കിടന്നു.
മലിനജലം തുറന്ന കിണറിലേക്ക് നേരിട്ട് ഒഴുകുന്നതിനാൽ ഉപയോഗിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഏറ്റെടുത്ത ഭൂമിക്ക് സുരക്ഷാ ഭിത്തി നിർമ്മിക്കാത്തതിനാൽ വീട്ടിലേക്കുള്ള താൽക്കാലിക വഴിയിലൂടെ വെള്ളം വീടിന്റെ അടിത്തറയിലേക്കാണ് ഒഴുകിയെത്തുന്നത്.
ഇതിനും പരിഹാരമായിട്ടില്ല. ഇതിന് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സ്വന്തം ചെലവിൽ നിർമ്മിക്കണമെന്നാണ് വർഷങ്ങളായി ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന മജീദിന് ലഭിച്ച മറുപടി. ഏത് നിമിഷവും അപകടം പതിയിരിക്കുന്നതിനാൽ സ്വപ്നഭവനത്തിന്റെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് കുടുംബത്തിന്. ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞ മാസം നൽകിയ പരാതിക്ക് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. പ്രമേഷ് കൃഷ്ണ, Malabar times, Kottakkal.